കൗസറിലെ വചനത്തിലും സുബ്ഹാനഹു വ തആല ബലി ഉള്ളത് അത് നമസ്കാരത്തോടൊപ്പമാണ്. അതിനത്രയും ശ്രേഷ്ഠത ഉള്ളത് കൊണ്ടാണ് അതിനെ അതോടൊപ്പം സുബ്ഹാനഹു വ തആല ചേർത്ത് പറയുവാനുള്ള കാരണം. ഓരോ സമുദായത്തിനും ബലികർമ്മത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്തിരുന്നു എന്ന് സൂറത്തുൽ ഹജ്ജിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറു ഇസ്മുല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. നിങ്ങൾക്ക് ഉപജീവനത്തിനായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള കന്നുകാലികളുണ്ടല്ലോ, ആ കന്നുകാലികളെ അള്ളാഹുവിന്റെ നാമമുച്ചരിച്ച് അറുക്കേണ്ടതാകുന്നു. ആ കർമ്മം എന്ന് പറയുന്നത് ഓരോ സമുദായത്തിനും ഓരോ ആരാധന കർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ആരാധന കർമ്മങ്ങളിൽപ്പെട്ട ഒരു കർമ്മമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ്, നിങ്ങളുടെ ആരാധ്യനായ അള്ളാഹു അവൻ ഏകനായ ഏകനായ ഇലാഹാകുന്നു എന്ന് നിങ്ങൾ പറയണം. ഫലഹു അസ്ലമു വബശ്ശിറുൽ വബശ്ശിറുൽ മഖ്ബിതീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് കീഴ്പ്പെടുകയും അതുപോലെ കീഴ്പ്പെട്ട് ജീവിക്കുന്ന, വിനയത്തോടുകൂടി ജീവിക്കുന്ന വിനീതരായ ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശദീകരിക്കുകയാണ്. വിനയമാണ് ആ ബലികർമ്മത്തിന്റെ ലക്ഷണമായി ഒരു വിശ്വാസിയിൽ ഉണ്ടാകേണ്ടത്. അതേപോലെ അള്ളാഹുവിന് സർവ്വതും സമർപ്പിക്കുക എന്ന സമർപ്പണമാണ് ബലികർമ്മത്തിന്റെ ലക്ഷണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഏകദൈവാരാധനയാണ് അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സ്ഥാപിക്കുന്നത്. എല്ലാ സമുദായത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പഠിപ്പിക്കുമ്പോ ആദം അലൈഹിസ്സലാമയുടെ രണ്ട് മക്കൾ ബലികർമ്മം നിർവഹിച്ചതുമായി ബന്ധപ്പെട്ട ചരിത്രം വിശുദ്ധ ഖുർആൻ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. മൂസ അലൈഹിസ്സലാം ബലികർമ്മം നിർവഹിച്ചതായി വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ബലികർമ്മം നിർവഹിക്കുന്ന ആ ആളുകളുടെ പ്രത്യേകതയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നുകൊണ്ട് എടുത്തു പറഞ്ഞത് അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വസ്വാബിരീന അലാ മാ അസാബഹും. അതേ, ആ ആളുകൾ എന്ന് പറയുന്നത് അള്ളാഹുവെ പറ്റി അവർ കേട്ടാൽ, അള്ളാഹുവെ പറ്റി പരാമർശിക്കപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ആ അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മയിൽ കിടിലം കൊള്ളുന്നതായിരിക്കുമെന്ന്, ഭയപ്പാട് കൊണ്ടും അള്ളാഹുവോടുള്ള പ്രതീക്ഷ കൊണ്ടും അങ്ങനെ കിടിലം കൊള്ളുന്നതായിരിക്കും അവരുടെ ഹൃദയങ്ങളെന്ന് അള്ളാഹു തആല പറയുകയാണ്. വസ്വാബിരീന മാ അസാബഹും, അവർക്ക് വല്ല ആപത്തും ബാധിക്കുമ്പോൾ അവരെ ക്ഷമാപൂർവം അതിനെ തരണം ചെയ്യുന്ന ആളുകളായിരിക്കും അത്തരത്തിൽ ബലികർമ്മം നിർവഹിക്കുന്ന വിശ്വാസികളെന്ന് അല്ലാഹു തആല തുടർന്നുകൊണ്ട് സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയുകയാണ്. വൽ മുഖീമിസ് സ്വലാത്ത്, ആ ആളുകളുടെ മറ്റൊരു പ്രത്യേകത, അവർ നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവരായിരിക്കും ആ വിശ്വാസികളെന്ന് അല്ലാഹു തആല പറയുകയാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയതിൽ നിന്നും അവർ ബലിയായി സമർപ്പിക്കുന്നത് പോലെ, ബലിയായി ബലിമൃഗത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് പോലെ മറ്റു തരത്തിലുമെല്ലാം അവർ ചെലവഴിക്കുന്നവരായിരിക്കും ആ ആളുകളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. തുടർന്നുകൊണ്ട് അല്ലാഹു തആല പറയുന്നത്, അപ്രകാരം ബലിമൃഗം നിങ്ങൾ നിശ്ചയിക്കപ്പെട്ടാൽ ആ ബലിമൃഗത്തെ വൽബുദ്നു ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ ലക്കും ഫീഹാ ഖൈർ, ആ ബലിമൃഗമാകുന്ന ഒട്ടകത്തെയാണ് അല്ലാഹു തആല ഇവിടെ ഉദാഹരണമായി പറയുന്നത്. ആ ബലിമൃഗം എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ ശിആറുകളിൽപ്പെട്ട, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ട അടയാളമായി കൊണ്ടാണ് ബലിമൃഗത്തെ അല്ലാഹു തആല തുടർന്നുകൊണ്ട് വിശദീകരിക്കുന്നത്. ലക്കും ഫീഹാ ഖൈർ, അതിൽ അതിൽ അത്തരത്തിൽ ബലിയർപ്പിക്കുന്ന വിശ്വാസികളായ ആളുകൾക്ക് ഗുണമുണ്ട് എന്ന് അല്ലാഹു തആല വിശദീകരിച്ചിട്ട് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവയുടെ ഒരു കാൽ ബന്ധിച്ചുകൊണ്ട് മൂന്ന് കാലിന്മേൽ അതിനെ നിർത്തിക്കൊണ്ട് ബലിയർപ്പിക്കണമെന്ന് ഒട്ടകത്തിന്റെ ബലികർമ്മവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നു. അതായത് ബലിമൃഗത്തെ മാന്യമായി, അത് അതിനെ വളരെ മാന്യമായി, അധികവും അതിന് വേദനയില്ലാത്ത തരത്തിൽ, അതല്ലെങ്കിൽ അധികം ബുദ്ധിമുട്ടുന്ന തരത്തിൽ അല്ലാത്ത തരത്തിൽ, അതിന് അധികമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലല്ലാതെ അതിനെ അറുക്കുവാൻ, അതിനെ ബലിയർപ്പിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മോട് ഉണർത്തുന്നത്. തുടർന്നുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, അതിൽ നിന്നും നിങ്ങൾ നിങ്ങൾ ഭക്ഷിക്കണം. ഫക്കുലൂ മിൻഹാ, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. അതേപോലെ ചോദിച്ചു വരുന്ന ആളുകളുണ്ടാകും, ആ ആളുകൾക്ക് നിങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യണമെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ട് അവസാനം പറയുന്നു, കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. ഈ ബലിമൃഗം എന്ന് പറയുന്നത് നിങ്ങളെക്കാൾ ശരീരഭാരമുള്ള മൃഗങ്ങളാണ്, നിങ്ങളെക്കാൾ ശരീ ശാരീരികമായി ഭാരമുള്ള ശക്തിയുള്ള മൃഗങ്ങളാണ്. ഈ ശക്തിയുള്ള മൃഗങ്ങളെ നിങ്ങൾക്ക് നാം കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. അങ്ങനെ കീഴ്പ്പെടുത്തി തന്നത് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരുവാൻ വേണ്ടിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നമ്മൾ ആലോചിക്കുക, എത്ര വലിയ ശക്തിയുള്ള ഫലമുള്ള മൃഗങ്ങളെ അവർക്ക് ബുദ്ധി എന്ന വിശേഷണം നൽകാതെ ബുദ്ധി എന്ന വിശേഷണം നൽകിയ മനുഷ്യനെ അത് അല്ലാഹു തആല കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. അത് ചിന്തിക്കണമെന്നും അതിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കണമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്നുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചു, ലൻ യനാലുല്ലാഹു ലുഹൂമുഹാ വലാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങളിൽ നിന്നും അല്ലാഹു തആല നിങ്ങൾ അറുക്കുന്ന ബലിമൃഗത്തിന്റെ രക്തമോ മാംസമോ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുന്നില്ല. മറിച്ച് അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുന്നത് നിങ്ങളുടെ സൂക്ഷ്മതയാണ്. എത്രത്തോളം സൂക്ഷ്മമായി അതിനെ റബ്ബിന്റെ മാർഗത്തിൽ സമർപ്പിക്കാൻ സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും കൂട്ടിവെച്ച് ഒരു കൂട്ടിവെച്ച് സമ്പത്തിൽ നിന്നും റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ കാണിച്ച ആ തഖ്വയുണ്ടല്ലോ, ആ തഖ്വയാണ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറല്ലാഹു അലാ മാ ഹദാകും. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകിയില്ലേ, അല്ലാഹു തആല നേർമാർഗത്തിലേക്ക് നിങ്ങളെ നയിച്ചില്ലേ, അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ തക്ബീർ മുഴക്കിക്കൊള്ളുക. വബശ്ശിറുൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളായ സദ്വൃത്തരായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണേ പ്രവാചകരെ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ആയി എന്താണ് ഈ ഉളഹിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സുന്നത്തു അബീക്കും ഇബ്രാഹിം, അത് നിങ്ങളുടെ പിതാ ആ ബലിമൃഗത്തിന്റെ ബലിമൃഗത്തിന്റെ പുറത്തുള്ള ഓരോ രോമങ്ങളുണ്ടല്ലോ, ആ ഓരോ രോമങ്ങൾക്കും ഓരോ നന്മ ആ ബലി അർപ്പിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുമെന്ന് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ സ്വഹാബികൾ ചോദിക്കുകയാണ്, ഖാലു ഖാലു ഫലം ഫലമസൂഫ്, അതുപോലെ അതിന്റെ കമ്പിളിയായി ഉപയോഗിക്കുന്ന അതിന് പ്രതിഫലമില്ലയോ, അല്ലെങ്കിൽ അതിന്റെ തൊലി ഓരോ ഓരോ രോമത്തിലും ഉപയോഗിക്കപ്പെടുന്ന അതിന്റെ മറ്റു ഭാഗങ്ങൾക്കും തൊലിഭാഗങ്ങൾക്കും അതിനെല്ലാം പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. അത് പ്രവാചകർ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ സുന്നത്താണ് എന്നിവിടെ പഠിപ്പിക്കുന്നു. ആ ബലികർമ്മം എന്നുള്ളത് അത് പെരുന്നാൾ ദിവസം മനസ്സും വയറും നിറ നിറച്ച് രസിക്കുവാനുള്ള ഒരു ഏർപ്പാട് മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ പിന്നിൽ ഒരു പിതാവിന്റെയും ഒരു മകന്റെയും ചരിത്രമുണ്ട്.
കണ്ണീരോടുകൂടി വായിക്കേണ്ട ചരിത്രം, ക്ഷമാശീലരായിട്ടുള്ള ഒരു പിതാവിന്റെയും മകന്റെ ചരിത്രം, എല്ലാം റബ്ബിങ്കലേക്ക് സമർപ്പിക്കാൻ തയ്യാറായ ഒരു വാപ്പയുടെയും മകന്റെയും ചരിത്രം. അതിന്റെ പിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എൺപത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹം ആ സമയത്ത് പോലും ചുക്കിച്ചുളിഞ്ഞ ശരീരമായിക്കൊണ്ട് ആ ശരീരത്തിന്റെ അവസ്ഥയിൽ, തലമുടികൾ നരച്ച അവസ്ഥയിൽ എൺപത്തിയാറാമത്തെ വയസ്സിൽ ആലോചിക്കണം, ഒരു നിലക്കും പ്രതീക്ഷയറ്റു പോകാതെ, ഒരു നിലക്കും നിരാശ ബാധിക്കാതെ, മനസ്സിന് റബ്ബിനോടുള്ള നിരാശ ബാധിക്കാതെ, റബ്ബ് തരുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ചുക്കിച്ചുളിഞ്ഞ ശരീരത്തിന്റെ അവസ്ഥയിൽ ഇബ്രാഹിം അലൈഹിസ്സലാം കരങ്ങൾ റബ്ബിങ്കലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, റബ്ബേ എനിക്ക് സ്വാലിഹീങ്ങളായ ഒരു സന്താനത്തെ എനിക്ക് നൽകണേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. അങ്ങനെ ആ സമയത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം കഥ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു കുട്ടിയെ നൽകിക്കൊണ്ട് സഹാ സഹാ സഹനശീലമുള്ള ഒരു കുട്ടിയെ നൽകിക്കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇവിടെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൺപത്തിയാറാമത്തെ വയസ്സിൽ ആ പ്രായത്തിൽ കുട്ടിയില്ലാതെ മക്കളില്ലാത്ത ആ സമയത്ത് ആ പ്രായമെന്നാലോചിക്കണം. നമ്മൾ എൺപത്തിയാറിലേക്ക് എത്തുമ്പോഴുള്ള അവസ്ഥയൊന്നാലോചിക്കണം. എൺപത്തിയാറ് പിന്നിട്ട് അവസ്ഥയിൽ മക്കളില്ലാത്തൊരവസ്ഥ നമുക്കുണ്ട് എങ്കിലെന്ന് എൺപത്തിയാറ് വയസ്സുള്ള അത്തരത്തിൽ അമ്പത്തിയാറ് വയസ്സുള്ള അറുപതുകൾ പിന്നിട്ട ആളുകളൊന്ന് ആലോചിക്കുക. ആ പ്രായത്തിലും നിരാശയില്ലാതെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊരു കാര്യം റബ്ബിനോട് എത്ര തവണ ചോദിച്ചിട്ടുണ്ട്? നമ്മളൊരു കാര്യം റബ്ബിനോട് നിരാശയില്ലാതെ എത്ര തവണ പ്രാർത്ഥിച്ചിട്ടുണ്ട്? നാം ആലോചിക്കുക. നമുക്ക് നിരാശയാണ്, എനിക്ക് നൽകിയില്ല, ഞാൻ എത്രയോ പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു, എന്നിട്ടും എനിക്ക് നൽകുന്നില്ല എന്ന നിരാശയാണ്. എന്നാൽ പ്രവാചകർ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ ഖലീലായ അള്ളാഹുവിന്റെ ചങ്ങാതിയായ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ യൗവനത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയതാണ് എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ നൽകണേ എന്ന്. എൺപത്തിയാറാമത്തെ വയസ്സ് വരെ അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു എനിക്ക് സ്വാലിഹായ സന്താനത്തെ നൽകണേ എന്നുള്ളത്. റബ്ബിനോടുള്ള പ്രതീക്ഷയായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ഏറ്റവും വലിയ ആയുധവും പ്രാർത്ഥനയായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പ്രതീക്ഷയും. അങ്ങനെ റബ്ബിനോട് പ്രതീക്ഷയറ്റുപോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാമക്ക് ഒരു കുട്ടിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. ഫലമ്മാ ബലഗ മഅഹു സയ്യ ഖാല യാ ബുനയ്യ.
ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക. അങ്ങനെ കളിച്ചു നടക്കുന്ന ഒരു പ്രായത്തിൽ, കുറച്ചൊക്കെ ഒരു പക്വത എത്തിയ ഒരു പ്രായത്തിൽ, ഉപ്പാനെ സഹായിക്കുവാനുള്ള ഒരു പ്രായമെത്തിയ സമയത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമയോട് ഇബ്രാഹിം അലൈഹിസ്സലാം മകന്റെ അടുക്കലേക്ക് പോയി പറയുന്നു, യാ ബുനയ്യ, യാ ബുനയ്യ, കുഞ്ഞുമോനെ, പൊന്നുമോനെ, എന്റെ മോനെ, ഇന്നി അറാ ഫിൽ മനാമി, ഞാൻ ഉറക്കത്തിൽ ഞാൻ ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. മോനെ, നിനക്കറിയാം പ്രവാചകന്മാരുടെ സ്വപ്നം എന്ന് പറയുന്നത് അത് വഹിയാണ്, അത് റബ്ബിന്റെ കൽപ്പനയാണ് എന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് മോനെ, കുഞ്ഞു മോനെ, പൊന്നു മോനെ എന്ന ആ മോനെ അടുത്തിരുത്തിക്കൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറയുകയാണ്. എന്താണ് ആ സ്വപ്നം? അന്നി അസ്ബഹുക, മോനെ നിന്നെ അറുക്കുവാനാണ് റബ്ബിന്റെ കൽപ്പന, നിന്നെ അറുക്കണമെന്നുള്ളതായിരുന്നു റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള സ്വപ്നം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് മോനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ആ സമയത്ത് മോനോട് ചോദിക്കുന്നു, ഫൻളുർ മാദാ തറ, ഇതാണ് ഞാൻ കണ്ടത്, ഞാൻ എന്ത് ചെയ്യണം ഈ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ? ഖാല, അപ്പോൾ ആ കുഞ്ഞുമകൻ പറയുന്നൊരു വർത്തമാനമുണ്ട് പ്രിയപ്പെട്ടവരെ. സ്വാലിഹായ മകനെ വേണമെന്ന് പ്രാർത്ഥിച്ച ഇബ്രാഹിം അലൈഹിസ്സലാമക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ സന്തോഷ വാർത്ത നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. നമ്മൾ നമ്മൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ നമ്മൾ സ്വാലിഹായ മക്കളെ വേണമെന്ന് എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ എന്ന് എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ ഭാവി സുരക്ഷിതമാകാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അവരുടെ വിവാഹം നടക്കുവാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അവർക്ക് സാമ്പത്തികമായ ഭദ്രതയുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. എന്നാൽ എൻ്റെ മകളെ, എൻ്റെ മകനെ അതിന് സ്വാലിഹായ സന്താനമാക്കി മാറ്റണേ, എനിക്ക് നൽകുന്ന കുഞ്ഞിനെ സ്വാലിഹായ കുഞ്ഞാക്കണേ എന്ന് എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. സ്വാലിഹായ ഒരു കുട്ടിയെ നൽകി. ആ കുട്ടിയോടാണ് പോയിക്കൊണ്ട് പറയുന്നത്, മോനെ, കുഞ്ഞുമോനെ അറക്കുവാനാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് മക ആ മകനോട് ചോദിക്കുമ്പോ ഖാല യാ അബതി, എന്റെ പൊന്നുപ്പ, എന്റെ പൊന്നുപ്പ, ഇഫ്അൽ മാ തുഅമർ, ഉപ്പാനോട് റബ്ബ് കൽപ്പിച്ചതെന്താണോ അത് നീ അത് ഉപ്പ ചെയ്യുക, ഉപ്പ അത് ചെയ്തു കൊള്ളുക, ഒരു കുഴപ്പവുമില്ല. സതജിദ്നി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, നാളെ സ്വർഗത്തിൽ വെച്ച് പരലോകത്തിൽ വെച്ച് ഉപ്പാക്ക് എന്റെ മുഖം കാണാൻ സാധിക്കും, ഉപ്പാക്ക് എന്നെ കാണാൻ സാധിക്കും, ഉപ്പാക്ക് എന്നെ എണ്ണാൻ സാധിക്കും. ആരെ കൂടെ? മിനസ്വാബിരീൻ, ക്ഷമിച്ച ക്ഷമാശീലരായ ആളുകളോടൊപ്പം എന്നെ കാണുവാൻ സാധിക്കുമെന്ന് ആ മകൻ ഉത്തരം നൽകുകയാണ്. നമ്മൾ ആലോചിക്കുക, റബ്ബിന്റെ കൽപ്പനകൾക്ക് മുമ്പിൽ കീഴ്പ്പെടുന്ന, സ്വന്തം ജീവൻ പോയാൽ പോലും റബ്ബിന്റെ കൽപ്പനയാണെന്ന് അറിഞ്ഞ് ആ കൽപ്പനക്ക് സ്വയം സമർപ്പിക്കാൻ തയ്യാറായ ഒരു മകൻ, അതായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം. ആ റബ്ബിന്റെ കൽപ്പന നിറവേറ്റാൻ തയ്യാറായ ഒരു ഉപ്പ, അതായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. എന്നിട്ടതാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അസ്ലമ, അവർ രണ്ടുപേരും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് സമർപ്പിച്ചു. എന്നിട്ട് അതാ നെറ്റിത്തടം കൊണ്ടുപോയി കല്ലിൽ വെക്കുകയാണ്, അറക്കുവാൻ തയ്യാറാക്കുക തയ്യാറെടുക്കുകയാണ്. ആ സമയത്ത് വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, അതാ ഇബ്രാഹീമേ എന്നുള്ളൊരു വിളി കേൾക്കുകയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ആ വിളിയിൽ പറയുന്നത് ഖദ് സദ്ദഖ്ത ഖദ് സദ്ദഖ്ത റുയ്യ, നിനക്ക് കണ്ട സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നത്തെ നീ സത്യമായി അംഗീകരിച്ച് അതിനെ നീ പൂർത്തീകരിച്ചിരിക്കുന്നു. അതെ, അതുകൊണ്ട് നീ മുഹ്സിനീങ്ങളിൽപ്പെട്ട ആളുകളെ അപ്രകാരമാണ് പരീക്ഷിക്കുക. ഇന്ന ഹാദാ ലഹ്വൽ ബലാഉൽ മുബീൻ, തീർച്ചയായും ഇതൊരു ഇതൊരു സ്പഷ്ടമായ വ്യക്തമായ ഒരു പരീക്ഷണം തന്നെയാകുന്നു. ആ പരീക്ഷണത്തിൽ ഇബ്രാഹീമെ താങ്കൾ വിജയിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു ഫദൈനാഹു ബിദ്ബഹിൻ അളീം, അങ്ങനെ അതിന് പകരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഒരു ബലിമൃഗത്തെ നൽകി എന്നുള്ളതാണ്. ഈ ചരിത്രത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ബലികർമ്മം നിർവഹിക്കുന്നത്. ഈ ചരിത്രത്തെ ഓർത്തുകൊണ്ടായിരിക്കണം ബലികർമ്മത്തിനായി നാം തയ്യാറാകേണ്ടത്. നമ്മുടെ മക്കളെ അറക്കണമെന്നല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്, നമ്മുടെ മക്കളെ ബലി നൽകണമെന്നുള്ളതല്ല കൽപ്പനയുണ്ടായത്. മറിച്ച് നമ്മൾ സമ്പാദിച്ച സമ്പത്തിൽ നിന്നും നമ്മൾ ചെലവഴിച്ച് ബലിമൃഗത്തെ വാങ്ങി അതിനെ അതിനെ നോക്കി അതിനെ ബലി നൽകണമെന്നാണ് അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇത് മാതൃകയായിക്കൊണ്ട് പഠിപ്പിച്ചു തന്നത്. സ്വന്തം മകനെ പോലും അറുക്കുവാൻ തയ്യാറായി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തയ്യാറായി മുമ്പോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ സമ്പത്തിൽ നിന്ന് സമ്പത്ത് ചെലവഴിച്ചൊരു ബലിമൃഗത്തെ വാങ്ങുവാൻ നമ്മൾ മടി കാണിക്കുന്നുണ്ട് എങ്കിൽ നമ്മളൊന്നാലോചിച്ചു നോക്കുക, നമ്മൾ എന്തിനൊക്കെ വേണ്ടി പണം പണത്തെ ചെലവഴിക്കുന്നുണ്ട്, നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണത്തിന് വേണ്ടി പണത്തെ നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. ഏ നമ്മുടെ എല്ലാവരുടെയും പോക്കറ്റിലേക്ക് നമ്മൾ നോക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിന്റെ വിലയൊന്ന് നമ്മൾ അന്വേഷിക്കുക. നമ്മൾ നമ്മുടെ മക്കൾക്ക് എസ് എൽ സിയിൽ ഉന്നതമായ മാർക്ക് വാങ്ങിയപ്പോൾ നമ്മൾ വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റുകൾ എന്താണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ നമ്മുടെ മക്കൾക്ക് നൽകുന്ന മൊബൈൽ ഫോണിന്റെയും ടാബ്ലറ്റുകളുടെയും ഐപാഡുകളുടെയും വില എത്രയാണ് എന്ന് നമ്മൾ നമ്മൾ അറിയുക. അവർ ഉടുക്കുന്ന വസ്ത്രങ്ങളുടെ വില എത്രയാണെന്ന് അറിയുക. ബലിപെരുന്നാളിന് നമ്മൾ പുതു വസ്ത്രങ്ങൾ വാങ്ങും, നമ്മൾ കുടുംബത്തിന് എല്ലാവർക്കും വസ്ത്രങ്ങൾ വാങ്ങും. അങ്ങനെ വാങ്ങുമ്പോ ആ വസ്ത്രത്തിനുള്ള വില എത്രയാണെന്ന് അറിയുക. ആ അത്തരത്തിലുള്ള വിലകൾ നമ്മൾ അത്തരത്തിലുള്ള വസ്ത്രത്തിനും മൊബൈൽ ഫോണുകൾക്കും ഭൗതികമായ സൗകര്യങ്ങൾക്കും വേണ്ടി നൽകുവാൻ എത്ര കണ്ട് നൽകുവാനും നമ്മൾ തയ്യാറാണ്. എന്നാൽ ബലിയുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കണമെന്ന് നമസ്കാരവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെടുത്തിക്കൊണ്ട് പടച്ചറബ് കൽപ്പിച്ച ആ കൽപ്പന നിർവഹിക്കുവാൻ നമ്മൾ എന്തേ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ സ്വയം നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു, ബലികർമ്മത്തിന് ശേഷിയുണ്ടായിട്ട്, അതിന് സാമ്പത്തികമായ ഭദ്രതയുണ്ടായിട്ട്, സാമ്പത്തികമായ കഴിവുണ്ടായിട്ട് ബലി നൽകാത്തവനാണ് എങ്കിൽ എന്റെ മുസല്ലയിലേക്ക് കടന്നു വരണ്ട, പെരുന്നാൾ മുസല്ലയിലേക്ക് കടന്നു വരണ്ട എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മൾ ആലോചിക്കണം, ആർത്തവകാരികളായ സ്ത്രീകളോട് തൊട്ടുപക്കത്ത് നല്ല പുതുവസ്ത്രമില്ലെങ്കിൽ, നല്ല വസ്ത്രമില്ലെങ്കിൽ തൊട്ടയൽവാസിയുടെ വസ്ത്രം ധരിച്ചിട്ടെങ്കിലും ഈദ് മുസല്ലയിലേക്ക് വരണേ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അത്രയും എല്ലാ ആളുകളും പങ്കെടുക്കണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവാചകന്റെ കൽപ്പന. ആ മുസല്ലയിലേക്കാണ് ബലിയറുക്കുവാൻ ശേഷിയുണ്ടായിട്ടും അതറുക്കാത്തവൻ വരണ്ട എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അതിന്റെ ശ്രേഷ്ഠത എത്രമാത്രമാണ് എന്നുള്ളത് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കണം. നമസ്കാരത്തോടൊപ്പം ചേർത്ത് പറഞ്ഞ, പ്രവാചകനോട് പ്രത്യേകമായി കൽപ്പിച്ച, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുടക്കാതെ നിർവഹിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ സ്വന്തം മകനെ പോലും അറുക്കുവാൻ തയ്യാറായ ആ ബലികർമ്മം, ആ ബലികർമ്മത്തെ നിർവഹിക്കുവാൻ, അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കുവാൻ നമ്മൾ മനസ്സ് കാണിക്കണം. അത് ശ്രേഷ്ഠകരമായ, പുണ്യകരമായ, വളരെയധികം ശ്രേഷ്ഠമുള്ള സുന്നത്തുൻ മുഅക്കദായി പണ്ഡിതന്മാരെണ്ണിയ, ഫർളിന്റെ ഗണത്തിൽ, വാജിബിന്റെ ഗണത്തിൽ എണ്ണിയ പണ്ഡിതന്മാരുണ്ട്. സുന്നത്തുൻ മുഅക്കദ് എന്ന അഭികാമ്യമായ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യമായി സുന്നത്തായി കൊണ്ടാണ് അധിക പണ്ഡിതന്മാരും എണ്ണിയത്. ആ പുണ്യം നേടുവാൻ, അത് കരസ്ഥമാക്കുവാനുള്ള ഒരു പരിശ്രമം സമ്പത്തിൽ നിന്നും അപ്രകാരം ചെലവഴിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നാഥൻ അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅലാ സ്വഹാബത്തിഹി അജ്മഈൻ, വബഅദ്. ഊസീക്കും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ബലികർമ്മവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ശ്രേഷ്ഠത ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ വിശദീകരിച്ചു. നമ്മുടെ പള്ളിയിൽ വർഷങ്ങളായി നടന്നു പോരുന്ന ആ ഒരു ബലികർമ്മം ഈ പ്രാവശ്യവും നമ്മൾ നടത്തുന്നുണ്ട്.
പോത്തിനെയാണ് ബലിമൃഗമായി നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരാളോഹരി പന്ത്രണ്ടായിരം രൂപയാണ് ഇപ്പോൾ നിശ്ചയിച്ചത്. അറവുകൂലിയും മറ്റു ചെലവുകളുമൊക്കെ ഉൾപ്പെടെയാണ് ഈയൊരു ആളോഹരി നിശ്ചയിച്ചത്. കഴിവിൻ്റെ പരമാവധി എല്ലാ ആളുകളും അതിൽ ഭാഗവാക്കാകണം. ഈ പള്ളിയിൽ സുജൂദ് ചെയ്യുന്ന, ഈ പള്ളിയിൽ ജുമായിലും ജമാഅത്തിലും പങ്കെടുക്കുന്നവർ ഈ പള്ളിയിൽ തന്നെ ഭാഗവാക്കായി ചേരാൻ നമ്മൾ ഒരുങ്ങണം. പല ഭാഗങ്ങളിലും പലയിടങ്ങളിലുമൊക്കെയും അത്തരത്തിൽ ബലി അർക്കുന്നുണ്ടാകും. പണത്തിൻ്റെ കാര്യത്തിലും ഏറ്റക്കുറച്ചിലുകളുമൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടാകും. നമ്മൾ നമ്മുടെ ഇവിടുത്തെ സാഹചര്യവും നമ്മുടെ ഇവിടുത്തെ അറവുകൂലിയും മറ്റും കണക്കാക്കിക്കൊണ്ടാണ് ഈ സംഖ്യ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരം നമ്മുടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ബലികർമ്മത്തിൽ പങ്കാളികളാകാനാണ് നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടത്. നമ്മുടെ ജമാഅത്താണിത്. ഈ ജമാഅത്തിൽ നിന്നും വിഭിന്നമായി പോയി അതല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ പോയി അത്തരത്തിൽ ചേരേണ്ട ഒരു സാഹചര്യമില്ല. കാരണം ഇവിടെയുണ്ട്, ഇവിടെ ഇല്ലെങ്കിലാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ തേടിപ്പോകേണ്ടത്. അപ്പോൾ ആ നിലക്ക് നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ജുമായിൽ പങ്കെടുക്കുന്നവർ, ഇവിടെ ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ, ഇവിടെ സുജൂദ് ചെയ്യുന്നവർ, ഈ പള്ളിയുടെ എല്ലാ ആളുകളുടെയും ഐക്യത്തോടുകൂടി അതിൻ്റെ കർമ്മങ്ങളിൽ പങ്കെടുക്ക് പങ്കുചേർന്നുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളിലും അതിൻ്റെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടും ഒരു രണ്ട് ദിവസം അതിനെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ടും പിന്നെ അറുത്തും അതിൻ്റെ വിതരണവും ഒക്കെയുമായി ബന്ധപ്പെട്ടും സജീവമായി കൊണ്ട് തന്നെ എല്ലാ ആളുകളും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആളോഹരി പന്ത്രണ്ടായിരം രൂപയാണ്. ചേരാൻ താല്പര്യമുള്ള ആളുകൾ, ഒന്നുകൂടെ പറയുകയാണ്, ചേരാൻ കഴിവുള്ള ആളുകൾ, നമ്മൾ എത്രയോ പണം സമ്പത്ത് പലതിനും വേണ്ടി ചെലവഴിക്കുന്നു, ഒന്ന് ആലോചിച്ച് റബ്ബിന്റെ മാർഗത്തിൽ ഇതിനു വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാകണം. അത്തരത്തിൽ ചേരാൻ പണം നൽകുവാൻ കഴിവുള്ള ആളുകൾ അപ്രകാരം ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അവൻ്റെ അടുക്കൽ സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട മദ്രസ സംവിധാനമുണ്ട്. ഈ മെയ് മാസം പത്തൊമ്പതിനാണ് അതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. പത്തൊമ്പതാം തീയതി മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. പുതിയ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷനുകളും ആരംഭിച്ചിട്ടുണ്ട്. ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെടണമെന്ന് താല്പര്യപ്പെടുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ കളങ്കമില്ലാത്ത തൗഹീദ്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, അതിൽ നിന്നും വ്യതിചലിക്കാത്ത സിലബസ് അനുസരിച്ചുള്ള പഠന പാഠ്യപദ്ധതികളാണ് നമ്മൾ ഇവിടെ നടപ്പാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മില്ലത്ത് ഇബ്രാഹിം, പ്രവാചകന്റെ സുന്നത്ത്, അതിനെ കുട്ടികൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതുമായി ബന്ധപ്പെട്ട്, ഈ മദ്രസയുമായി ബന്ധപ്പെട്ട് കുട്ടികളെ പറഞ്ഞയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ സന്താനങ്ങളായി മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്മായിൽ അലൈഹിസ്സലാമെ പോലെ ക്ഷമിക്കുന്ന അത്തരത്തിലുള്ള സ്വാലിഹായ സന്താനങ്ങളായി നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഏറെ പൊറുക്കുന്ന എല്ലാം അറിയുന്ന തമ്പുരാനെ, ജീവിതത്തിന്റെ നിഖില മേഖലകൾ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായും ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയവരാണ് നാഥാ ഞങ്ങൾ. ഞങ്ങളുടെ മുഴുവൻ പാപങ്ങളും നിന്റെ മഹത്തായ മഗ്ഫിറത്ത് കൊണ്ട്, നിന്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് ഏവർക്കും പുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രാർത്ഥിക്കുവാൻ വസിയ്യത്ത് ചെയ്ത രോഗികളുണ്ട്. അല്ലാഹുവേ, എല്ലാ രോഗികൾക്കും നീ ശമനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. എല്ലാവർക്കും നീ ഹൈറായതിനെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കച്ചവടക്കാർ, അതേപോലെ കച്ചവടത്തിൽ മാന്ദ്യം അനുഭവിക്കുന്നവർ, അള്ളാഹു അവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്തിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളുടെ എല്ലാം സമ്പത്തിൽ നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. കടങ്ങളിൽ നിന്നും പ്രയാസപ്പെടുന്ന, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ കടങ്ങളിൽ നിന്ന് നീ കരകയറ്റി രക്ഷപ്പെടുത്തി ബർക്കത്ത് നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. സ്വാലിഹായ സന്താനങ്ങളെ നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിൽ നിന്നും മലായിക്കത്തുകൾ സ്വീകരിക്കുന്ന കുടുംബമായി ഞങ്ങളുടെ കുടുംബത്തെ മാറ്റി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇണകളിലും സന്താനങ്ങളിലും കൺകുളിർമയെ നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. കൺകുളിർമയെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ദീന് പഠിക്കുന്ന, ഖുർആൻ പഠിക്കുന്ന ഖുർആനിന്റെ അഹലുകാരായി നീ ഞങ്ങളെ മാറ്റി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജ്ർനാ വഅജ്ർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അസാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസലാമുൻ അലാ മുർസലീൻ.